Hi souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. അപ്പോൾ pile one, pile two. Okay, അതിന് ഞാനിവിടെ ഇവിടെ ഒന്നുമില്ല വെക്കാൻ. പൈൽ വൺ ഇത്, പൈൽ ടു ഇത്. ഓക്കെ ഓക്കെ അപ്പോൾ പൈൽ വണ്ണാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. സോറി, സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Six of cups and king of swords, four of wands, അല്ല four of pentacle, judgement, the fool വന്നിട്ടുണ്ട്, queen of wands and knight of swords. Okay, the sun വന്നിട്ടുണ്ട് and nine of swords and double. Okay, ഇത്രയും കാർഡ്സാണ് വന്നിരിക്കുന്നത് ഫസ്റ്റ് പൈലിൻ്റെ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു വ്യക്തി സ്ട്രെങ്ത്തോട് കൂടിയിട്ട് നിങ്ങളുടെ മുന്നോട്ടേക്ക് വരണം എന്നവർ ആഗ്രഹിക്കുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ല, ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊന്നും തുറന്ന് പറയുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. സ്ട്രെങ്ത്താണ് വന്നിരിക്കുന്നത്, സോറി സ്ട്രെങ്ത്താണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ധൈര്യം കിട്ടിയിട്ട് വേണം നിങ്ങളോട് വന്നിട്ട് കാര്യങ്ങൾ തുറന്ന് പറയാനും പ്രപ്പോസ് ചെയ്യാനും. പിന്നെ ഇത് ഈ ഒരു കാർഡിനെ സൂചിപ്പിക്കുന്നത് പറഞ്ഞാൽ പഴയ മെമ്മറീസ്, പഴയ കാലങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവരൊക്കെ വെറീഡായിരിക്കുകയാണ്. ഓക്കെ, അവർ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. മാത്രമല്ല കിങ് ഓഫ് സോൾസ് എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ എടുക്കണം, നല്ല രീതിയിലൊരു ആക്ഷൻ എടുക്കണം, മുന്നോട്ട് വരണം. ഓക്കെ, എന്ത് ഇതിന് വന്നാലും ഒരു ആക്ഷൻ എടുക്കണം. ആ വ്യക്തി നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. ഓക്കെ, the fool എന്ന് പറഞ്ഞാൽ ഇതുവരെ അവരെ മെച്യൂരിറ്റി ഇല്ലാതെ ആയിരിക്കാം നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടായിരിക്കുക. ഓക്കെ, അതിനൊരു മാറ്റം. ഓക്കെ, ഇതുവരെ ആ ഒരു ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മെച്യൂരിറ്റി ഇല്ലാതെ ആയിരിക്കും ആ വ്യക്തി കണ്ടിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇപ്പം സീരിയസ് ആയിട്ട് അയാൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളെ പ്രൊപ്പോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒരു ചെറിയൊരു നെഗറ്റിവിറ്റി ഉണ്ട് ആ വ്യക്തിൻ്റെ ഉള്ളിൽ. ആ വ്യക്തിൻ്റെ ഉള്ളിലാണ് ഇത് നടക്കുമോ നടക്കൂലേ അങ്ങനെയുള്ളൊരു ആദ്യം ഇതൊക്കെയാണ്. ബട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തണം, ഒരു ആക്ഷൻ എടുക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് സണ്ണാണ് വന്നിരിക്കുന്നത് ബോട്ടം ഔട്ടൊക്കെ. അയാ വ്യക്തിക്ക് വ്യക്തിക്ക് ഉറക്കമില്ല, രാത്രി തീരെ ഉറക്കമില്ല, ഓരോ പേടി സ്വപ്നം, ആൻസൈറ്റി, ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും. മാത്രമല്ല ആ വ്യക്തി നിങ്ങളിൽ അഡിക്ഷനാണ്, പാഷനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം. കഴിഞ്ഞ കാലത്തെ മാറ്റി വെച്ചിട്ട്, അതായത് പാസ്റ്റ് ലൈഫ് എന്നും പാസ്റ്റ് ലൈഫ് തന്നെയാണ്, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് മുന്നോട്ടൊരു പുതിയൊരു ഉണർവോട് കൂടിയിട്ട് മുന്നോട്ട് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഓക്കെ, നെക്സ്റ്റ് പൈലിൻ്റെത് ഞാൻ നോക്കാം. നെക്സ്റ്റ് പൈലിൻ്റെ നോക്കുകയാണ്.
First card വന്നിരിക്കുന്നത് ടു ഓഫ് വൺസ് ആണ്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വൺസ് ആണ്. തേർഡ് കാർഡ് വന്നിരിക്കുന്നത് സണ്ണാണ്. Queen of pentacle and hierophant and star and king of pentacle and judgement, the world. ആ ഒരു വ്യക്തിക്ക് നിങ്ങളൊരു വേൾഡാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലോകം തന്നെ നിങ്ങളാണ് എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല ടു ഓഫ് വാൻസാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ആ എന്ത് സ്കൾട്ട് പിടിച്ചൊരു കുട്ടി നിൽക്കുന്നുണ്ടില്ലേ, കണ്ടോ? ആ ഒരു മൂല്യത്തോട് കൂടിയിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷെ അയാൾക്ക് ആക്ഷൻ എടുക്കാൻ മടി. ആക്ഷൻ അല്ല, അയാൾ എന്തൊക്കെയോ ഒരു പ്രഭാവലയത്തിൽപ്പെട്ട അവസ്ഥയിൽ, മാത്രമല്ല ഒരു കുടുങ്ങിപ്പോയ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് പീരീഡാണെന്ന് പറയാം. ആ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല സണ്ണാണ് വന്നിരിക്കുന്നത്. സണ്ണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങൾ ഒരു സണ്ണായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരണം, ആ ഒരു സൂര്യപ്രകാശം തേജസ്സുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല സോറി മാത്രമല്ല ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളാണ് ഹാർട്ടിൻ്റെ ഹാർ അതായത് അവരുടെ ഹാർട്ടിൻ്റെ ഒരു സൂക്ഷിപ്പുകാരൻ നിങ്ങളാണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർ ആലോചിക്കുകയാണ്, ആ താക്കോല് നിങ്ങൾക്കായിട്ട് തരണോ തരണ്ടോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡിൽ മൈൻഡ് മെൻറ്റാലിറ്റിയിൽ നിൽക്കുകയാണ്. മാത്രമല്ല ഒരു ഒരു പുരാതന ഒരു പഴയ ഒരു ട്രഡീഷണൽ ആ ഒരു ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ഇതാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് അത് ഫോളോ ചെയ്തിട്ട് പോകുന്നൊരു, നിങ്ങൾ ഏത് മതമാണോ ആ ഒരു സിറ്റുവേഷനിൽ എടുക്കുക. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലാണ് അവർ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. The star എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി നിങ്ങൾ ഒരു സ്റ്റാറായിട്ടാണ് അവർ കാണുന്നത്. മാത്രമല്ല ഈ ഒരു ഇതിലൊരു പ്രതീക്ഷയുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിലൊരു പ്രതീക്ഷയുണ്ട്. മാത്രമല്ല കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ആ വ്യക്തി ഒരു മൂല്യമുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളെ കാണുന്നത്. മാത്രമല്ല നിങ്ങൾ നിങ്ങളെ അവരുടെ ഫാമിലിയിലേക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തേക്ക് ക്ഷണിക്കണം, അട്രാക്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുന്നൊരു വ്യക്തിയാണ്. ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. ഓക്കെ, ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർ ഇതൊക്കെ ആലോചിക്കുന്നുണ്ട്, പക്ഷേ ആക്ഷൻ്റെ കാര്യം ഇതിൽ വന്നിട്ടില്ല. അവർ ആക്ഷൻ എടുക്കും ചിലപ്പോൾ എന്നാണ് പറയുന്നത്. പക്ഷെ കാത്തിരിപ്പാണ്, എന്താണ് ഇതിൻ്റെ ഒരു വ്യക്തത എന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്.
ടു പൈല് സെലക്ട് ചെയ്ത വ്യക്തിയുടേതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൈലാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് അതിന് അനുസരിച്ച് റെസണേറ്റ് ചെയ്ത് എടുക്കുക, അല്ലാതെ സ്കിപ്പ് ചെയ്യുക. Thank you for watching. God bless you all. Bye. ഞാൻ ലൈവ് ഒരുപോലെ വരാൻ എന്നോട് ചോദിക്കുന്നുണ്ട്, കഴിയാത്തതുകൊണ്ടാണ്. ഞാൻ എന്തായാലും വരാൻ നോക്കാം. Okay, bye.